ദേവീഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നവരാത്രി ആചരണം. നവരാത്രി ദിവസങ്ങളിൽ ദേവിയെ ഉപാസിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. തന്ത്രസാധകർ വർഷത്തിൽ 4 നവരാത്രികൾ ആചരിക്കേണ്ടതായിട്ടുണ്ട്. മാഘനവരാത്രി, അശ്വിന നവരാത്രി, ആഷാഢ നവരാത്രി, ചൈത്ര നവരാത്രി എന്നിവയാണ് ഈ 4 നവരാത്രികൾ. ഇതിൽ ചൈത്ര നവരാത്രിയും അശ്വിന നവരാത്രിയും ഉത്തരേന്ത്യയിൽ വിപുലമായി ആചരിക്കുമ്പോൾ കേരളത്തിൽ അശ്വിന നവരാത്രിക്ക് മാത്രമാണ് പ്രചാരം. ദുഷ്ടനും അധർമ്മിയും ശക്തനുമായിരുന്ന മഹിഷാസുരനെ ഘോരമായ യുദ്ധത്തിലൂടെ ദേവി വധിച്ചതാണ് നവരാത്രിയുടെ ഒരു ഐതിഹ്യം. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ആസുരികതകളായ അഹങ്കാരം, അസൂയ, വിദ്വേഷം, മടി തുടങ്ങിയവയെല്ലാം ഇല്ലാതാകുന്നതിന് നവരാത്രി ദിവസങ്ങളിൽ ഭക്തിയോടുകൂടി ദേവിയെ ഉപാസിച്ചാൽ മതി. നവരാത്രി ആചരണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നവദുർഗ ആരാധന. ദുർഗാദേവിയെ പ്രഥമ മുതൽ നവമി വരെ ദേവിയുടെ 9 ഭാവങ്ങളിൽ ക്രമമായി ആരാധിക്കുന്നതാണ് നവദുർഗ ആരാധന. ദേവിയുടെ ഈ 9 ഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നവദുർഗാ ഭാവങ്ങളിൽ ആദ്യത്തേതാണ് ശൈലപുത്രി. പ്രഥമയുടെ അന്നാണ് ദേവിയെ ആരാധിക്കുന്നത്. ഹിമവാന്റെ മകളായി ജനിച്ചതുകൊണ്ട് ദേവി ശൈലപുത്രി എന്നറിയപ്പെടുന്നു. ദക്ഷയാഗത്തിൽ വെച്ച് പ്രാണത്യാഗം ചെയ്ത സതീദേവി ശിവനുമായി വീണ്ടും ചേരുന്നതിനു വേണ്ടി ശൈലപുത്രിയായി ജനിച്ചു. വലത് കൈയിൽ ത്രിശൂലവും ഇടത് കൈയിൽ താമരപ്പൂവും പിടിച്ച് നന്ദിയുടെ മുകളിൽ ഇരിക്കുന്നതാണ് ദേവിയുടെ ധ്യാനരൂപം. ദേവിയുടെ ഈ രൂപത്തെ ആരാധിക്കുന്നവർക്ക് മനോബലവും സർവ്വ ഐശ്വര്യങ്ങളും സമാധാനവും ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്നു. നവദുർഗാ ഭാവങ്ങളിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. നവരാത്രിയിൽ രണ്ടാം ദിവസമായ ദ്വിതീയയ്ക്ക് ദേവിയെ ബ്രഹ്മചാരിണി രൂപത്തിൽ ആരാധിക്കുന്നു. ബ്രഹ്മപദം ശിവപ്രാപ്തിയെ സൂചിപ്പിക്കുന്നു. അതിനായി തപസ് ചെയ്തതിനാൽ ദേവി ബ്രഹ്മചാരിണി. ശിവപ്രാപ്തിക്കായി ശൈലപുത്രിയായി ജനിച്ച പാർവതീ ദേവി നാരദ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് തപസ്സിനായി പോയി. ഇടത് കൈയിൽ കമണ്ഡലുവും വലത് കൈയിൽ അക്ഷമാലയും ഏന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ ധ്യാനരൂപം. രുദ്രാക്ഷമാണ് ദേവി ആഭരണമായി ധരിച്ചിരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി കൂവളമരത്തിൽ നിന്ന് ഉണങ്ങി വീഴുന്ന ഇലകൾ മാത്രം ഭക്ഷിച്ച് കഠിനമായ തപസ് തുടർന്നു. പിന്നീട് ഇലകൾ പോലും ഭക്ഷിക്കാതെ അതികഠിന തപസ്സായി മാറി. ഇലകൾ പോലും ഭക്ഷിക്കാതെ തപസ് ചെയ്തതിനാൽ ദേവി അപർണ എന്ന നാമത്തിലും അറിയപ്പെടുന്നു. അവസാനം തപസ് ലക്ഷ്യം കണ്ടു. ബ്രഹ്മചാരിണി ദേവി അറിവിൻ്റെ മൂർത്തിഭാവമാണ്. എത്ര കഠിന പരിസ്ഥിതിയിലും ഉപാസകന്റെ മനസ്സ് ചഞ്ചലപ്പെടില്ല. ആഗ്രഹിക്കുന്നതെല്ലാം നൽകി ദേവി ഉപാസകനെ അനുഗ്രഹിക്കുന്നു.
നവദുർഗാ ഭാവങ്ങളിൽ മൂന്നാമത്തെ ഭാവമാണ് ചന്ദ്രഘണ്ട. നവരാത്രിയിൽ മൂന്നാമത്തെ ദിവസമായ തൃതീയയ്ക്ക് ദേവിയെ ചന്ദ്രഘണ്ടാ ഭാവത്തിൽ ആരാധിക്കുന്നു. നെറ്റിയിൽ മണിയുടെ ആകൃതിയിൽ അർദ്ധചന്ദ്ര അടയാളമുള്ളതുകൊണ്ട് ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നുവെന്നും, അതല്ല ദേവിയുടെ മുഖത്തിന് ചന്ദ്രസമാന പ്രഭയുള്ളതുകൊണ്ട് ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നുവെന്നും, ദേവിയുടെ വാളിന് ചന്ദ്രസമാന പ്രഭയുള്ളതുകൊണ്ട് ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നുവെന്നും പറയുന്നു. ചന്ദ്രൻ എന്നത് നമ്മുടെ ബോധമണ്ഡലത്തെ കുറിക്കുന്നു. മണി എന്നത് നാദത്തെ, ശബ്ദത്തെ കുറിക്കുന്നു. വളരെ വലിയ ശിവബോധ പ്രാപ്തി രഹസ്യമാണ് ചന്ദ്രഘണ്ടാ ദേവിയുടെ രൂപം. ദേവിയുടെ ശരീരത്തിന് സ്വർണ്ണ നിറമാണ്. 10 കൈകളിൽ ആയുധമേന്തിയ ദേവി സദാ യുദ്ധസന്നദ്ധയാണ്. ദേവിയുടെ അലറുന്ന രൂപം ശത്രുക്കളെ മുഴുവൻ ഭയചകിതരാക്കി പലായനം ചെയ്യിക്കുന്നു. ഭക്തപ്രിയയാണ് ദേവി. ദുഷ്ടന്മാരെ വധിച്ച് ഭക്തർക്ക് മംഗളത്തെ ചെയ്യുന്നത് കൊണ്ട് ദേവി കല്യാണി എന്ന നാമത്തിലും അറിയപ്പെടുന്നു. നവദുർഗാ ഭാവങ്ങളിൽ നാലാമത്തെ ഭാവമാണ് കൂഷ്മാണ്ഡ. നവരാത്രിയിൽ നാലാമത്തെ ദിവസമായ ചതുർത്ഥിക്ക് ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തിൽ ആരാധിക്കുന്നു. ദേവിയുടെ ഒരു ചെറു പുഞ്ചിരിയിൽ നിന്ന് അണ്ഡാകൃതിയിൽ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതിനാൽ ദേവി കൂഷ്മാണ്ഡ എന്നറിയപ്പെടുന്നു. സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിലാണ് ദേവി വസിക്കുന്നത്. സൂര്യമണ്ഡലത്തിൽ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു ശക്തിയാണ് കൂഷ്മാണ്ഡ എന്നും പറയപ്പെടുന്നു. ദേവിയുടെ ശരീരത്തിന് സൂര്യന് സമാനമായ പ്രകാശമാണ്. 8 കൈകൾ ഉള്ളതുകൊണ്ട് അഷ്ടഭുജ എന്നും ദേവി അറിയപ്പെടുന്നു. കൂഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നവർക്ക് 8 സിദ്ധികളും 9 നിധികളും ദേവി അനുഗ്രഹിച്ച് നൽകുന്നു. നവദുർഗാ ഭാവങ്ങളിൽ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. നവരാത്രിയിൽ അഞ്ചാമത്തെ ദിവസമായ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിൽ ആരാധിക്കുന്നു. ബാലസുബ്രഹ്മണ്യനെ കൈകളിലേന്തിയ പാർവതീ ഭാവമാണ് സ്കന്ദമാത. ദേവി കൈകളിൽ ഏന്തിയിരിക്കുന്നത് കൊണ്ടാണ്, ശക്തിധരനായതുകൊണ്ടാണ് സുബ്രഹ്മണ്യന് ദേവസേനാധിപൻ ആകാൻ സാധിച്ചതും ദുഷ്ടശക്തികളെ വധിക്കാൻ സാധിച്ചതും എന്ന് വിശ്വസിക്കുന്നു. സ്കന്ദമാതാ ദേവി പത്മാസന എന്നും അറിയപ്പെടുന്നു. സ്കന്ദമാതാ ഭാവത്തിൽ ആരാധിച്ചാൽ ദേവി വളരെ പെട്ടെന്ന് പ്രസന്നയാവും. ദേവി തൻ്റെ ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് ബാലസുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് ഉത്തമമാണെന്ന് പറയുന്നു. നവദുർഗാ ഭാവങ്ങളിൽ ആറാമത്തെ ഭാവമാണ് കാത്യായനി. നവരാത്രിയിൽ ആറാമത്തെ ദിവസമായ ഷഷ്ടിക്ക് ദേവിയെ കാത്യായനി ഭാവത്തിൽ ആരാധിക്കുന്നു. കാത്യായന മഹർഷിയുടെ മകളായി ജനിച്ചതുകൊണ്ട് ദേവി കാത്യായനി എന്നറിയപ്പെടുന്നുവെന്നും, അതല്ല ദേവിയെ പൂജിക്കാൻ പ്രഥമ അവകാശം കാത്യായന മഹർഷിക്കായതുകൊണ്ട് ദേവി കാത്യായനി എന്നറിയപ്പെടുന്നുവെന്നും പറയുന്നു. സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാണ് കാത്യായനി ദേവി. ദ്വാപരയുഗത്തിൽ കൃഷ്ണനെ വരനായി കിട്ടുവാൻ വേണ്ടി ഗോപികമാർ കാത്യായനി ദേവിനെയാണ് പൂജിച്ചത്. ഭക്തർക്ക്, ഉപാസകർക്ക് ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നൽകുന്നു ദേവി.
നവദുർഗാ ഭാവങ്ങളിൽ ഏഴാമത്തെ ഭാവമാണ് കാളരാത്രി. നവരാത്രിയിൽ ഏഴാമത്തെ ദിവസമായ സപ്തമിക്ക് ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. കാലനും മരണത്തെ നൽകാൻ കഴിവുള്ളതിനാൽ ദേവി കാളരാത്രി എന്ന് അറിയപ്പെടുന്നുവെന്നും അതല്ല ശത്രുക്കളുടെ കാലനായി മാറി മരണത്തെ സമ്മാനിക്കുന്നതുകൊണ്ട് ദേവി കാളരാത്രി എന്നറിയപ്പെടുന്നുവെന്നും അഭിപ്രായമുണ്ട്. നവദുർഗാ ഭാവങ്ങളിൽ ഏറ്റവും ബീഭത്സ ഭാവമാണ് കാളരാത്രി. നാല് കൈകളോട് കൂടിയതാണ് ദേവിയുടെ ധ്യാനരൂപം. ദേവി കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല ഇടിമിന്നൽ പോലെ തിളങ്ങുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ദേവിയുടെ മൂക്കിലൂടെ തീജ്വാലകൾ വരുന്നത് ശത്രുക്കളെ ഭയചകിതരാക്കുന്നു. ഉപാസകരുടെ അന്ധകാരത്തെ മാറ്റി ജ്ഞാനത്തെ നൽകുന്നതുകൊണ്ട് ശുഭകാരി എന്നും ദേവിക്ക് നാമമുണ്ട്. നവദുർഗാ ഭാവങ്ങളിൽ എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരി. നവരാത്രിയിൽ എട്ടാമത്തെ ദിവസമായ അഷ്ടമിക്ക് ദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിക്കുന്നു. ശിവപ്രാപ്തിക്കായി തപസ് ചെയ്ത ദേവിയുടെ ശരീരം മുഴുവൻ മണ്ണും പൊടിപടലങ്ങളും കൊണ്ട് ഇരുണ്ട നിറമായി. തപസ് ഫലപ്രാപ്തിയിലെത്തിയപ്പോൾ മഹാദേവൻ തന്നെ ഗംഗാജലം ഉപയോഗിച്ച് അവ നീക്കം ചെയ്തു. അപ്പോൾ ദേവിയുടെ ശരീരം വെളുത്ത് പ്രകാശം പൊഴിക്കുന്നതായി. ആ രൂപത്തെയാണ് മഹാഗൗരി എന്ന് വിളിക്കുന്നത്. അന്നു മുതൽ ദേവി മഹാഗൗരി എന്നറിയപ്പെടാൻ തുടങ്ങി. നവരാത്രിയിൽ അഷ്ടമിക്ക് മഹാഗൗരി ദേവിയെ ആരാധിക്കുന്ന ദിവസമാണ് ദുർഗാഷ്ടമി എന്നറിയപ്പെടുന്നത്. അന്ന് ദേവിയെ ആരാധിക്കുന്നത് സകല പാപങ്ങളും ഇല്ലാതാക്കും എന്ന് പറയപ്പെടുന്നു. നവദുർഗാ ഭാവങ്ങളിൽ ഒൻപതാമത്തെ ഭാവമാണ് സിദ്ധിദ അഥവാ സിദ്ധിദാത്രി. നവരാത്രിയിൽ ഒൻപതാമത്തെ ദിവസമായ നവമിയിൽ ദേവിയെ സിദ്ധിദാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. സകല സിദ്ധികളും നൽകുന്നതുകൊണ്ട് ദേവി സിദ്ധിദ എന്നറിയപ്പെടുന്നു. താമരപ്പൂവിൽ ഇരിക്കുന്നതാണ് ദേവിയുടെ ധ്യാനരൂപം. ചുവന്ന വസ്ത്രമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. സിംഹമാണ് ദേവിയുടെ വാഹനം. ഭഗവാൻ ശിവന് എല്ലാ സിദ്ധികളും ദേവിയിൽ നിന്ന് ലഭിച്ചുവെന്നും അങ്ങനെ ദേവി ഭഗവാന്റെ പകുതിയായി അർദ്ധനാരീശ്വരനായി എന്നും കഥയുണ്ട്. നവദുർഗാ ഭാവങ്ങളിൽ വിജയീ ഭാവമാണ് സിദ്ധിദാത്രി ദേവിക്ക്. തന്നെ ആരാധിക്കുന്ന ഭക്തർക്ക് എല്ലാവിധ വിജയങ്ങളും ദേവി നൽകുന്നു. കഴിഞ്ഞ 8 ദിവസമായി നടത്തി വന്ന ആരാധനകൾ പൂർത്തിയാവുന്നത് നവമിക്ക് സിദ്ധിദാത്രി ദേവിയെ കൂടി പൂജിക്കുമ്പോഴാണ്. നവദുർഗാ ഭാവങ്ങളിൽ വിജയീ ഭാവമാണ് സിദ്ധിദാത്രി ദേവിക്ക്. തന്നെ ആശ്രയിക്കുന്ന ഭക്തർക്ക് എല്ലാവിധ വിജയങ്ങളും ദേവി നൽകുന്നു. പവിത്രമായ നവരാത്രി സമയത്ത് നവദുർഗാ ഭാവങ്ങളെ ആരാധിക്കാൻ സാധിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ആരാധിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ നാമസ്മരണമെങ്കിലും ചെയ്യുക. നവദുർഗാ ഭാവങ്ങളുടെ ഓരോ ഭാവങ്ങളുടെയും നാമങ്ങൾ ഓരോ ദിവസവും ക്രമമായിട്ട് സ്മരിച്ചുകൊണ്ടിരിക്കുക. അതിനും സാധിച്ചില്ലെങ്കിൽ ദുർഗാ ദുർഗാ എന്ന് ദുർഗാ നാമത്തെയെങ്കിലും നമ്മൾ സ്മരിക്കുക. കാരണം നമ്മുടെ സകല ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ ദുർഗ എന്ന ആ ഒരു നാമം മാത്രം മതി.